നാളെ മുതൽ ജനുവരി 8 വരെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് അറിയിപ്പ് ലഭ്യമായിരിക്കുന്നു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തോട് അനുബന്ധിച്ചാണ് നാളെയും മറ്റന്നാളും ജനുവരി 8 വരെയും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തോട് അനുബന്ധിച്ച് മത്സര വേദികളായും താമസ സൗകര്യത്തിനായി തിരഞ്ഞെടുത്ത സ്കൂളുകൾക്കും ജനുവരി 8 വരെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അവധി പ്രഖ്യാപിച്ചു. കലോത്സവത്തിന് ബസ്സുകൾ വിട്ടു നൽകിയ സ്കൂളുകൾക്കും നാളെ മുതലുള്ള അവധി ബാധകമാണ്. എന്നാൽ മറ്റു ജില്ലകളിൽ ഈ അവധി ബാധകമല്ല. അവധി സംബന്ധമായ അറിയിപ്പുകൾക്കും വിദ്യാഭ്യാസ വാർത്തകൾക്കും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.